ഓർത്തിരിക്കുന്നതാണ്. അപ്പൊ ഇനിയും മുന്നോട്ട് വരിക എല്ലാ വർഷവും. സാറിന്
എല്ലാ കൊല്ലവും എനിക്ക് തോന്നുന്നു ജൂൺ ട്വന്റി സിക്സ് തന്നെയല്ലേ ഡേറ്റ്?
അതെ.
അതെ അതെ അതെ.
എല്ലാ കൊല്ലം കൃത്യം ജൂൺ ട്വന്റി സിക്സിന് ഒമ്പത് മണിക്ക് അവര് ബ്ലഡ് കൊടുക്കാനായിട്ട് അതിനുള്ള എത്ര ആൾക്കാര്. പക്ഷെ ചില കൊല്ലങ്ങളിൽ, ചില കഴിഞ്ഞ കൊല്ലം എനിക്കൊന്ന് കൂടുതൽ പേരുണ്ടായിരുന്നു.
കൂടുതലുണ്ടായിരുന്നു, കൂടുതൽ പതിനാറ് പതിനേഴ് പേര്.
ഏതാണ്ട് ഇരുപതിനായിരം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ കുറഞ്ഞപ്പോ ഓരോ അതിനു മുമ്പത്തെ കൊല്ലം ഇതുപോലെ തന്നെ ഒരു പന്ത്രണ്ട് പേര്. അപ്പൊ എല്ലാ കൊല്ലവും ഒരു ബ്ലഡ് ഡൊണേഷന് വളരെ ഇമ്പോർട്ടൻസ് അത് മനസ്സിലാക്കി
അല്ല, ഇതിൽ കുറച്ച് പേര് മുന്നേ കൊടുത്തവരുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് കൊടുക്കാതിരിക്കുന്നത്.
രണ്ടുപേരും മെഡിക്കൽ കോളേജിൽ കൊടുക്കേണ്ട ഒരു
കുറച്ച് പേര്
കൊടുത്തിരുന്നു.
പേഷ്യന്റിന്.
പിന്നെ വർഷത്തിൽ ഒന്നാക്കണ്ട, വർഷത്തില്
നല്ല കാര്യം.
അല്ല, ഞങ്ങൾ വർഷത്തിൽ കൊടുക്കുന്നത് വേറെ കൊടുക്കുന്നുണ്ട്.
വേറെ കൊടുക്കുന്നുണ്ട്.
വേറെ കൊടുക്കണ്ട, വേറെ കൊടുക്കണ്ടല്ലോ.
ചില ആ, അത്യാവശ്യം
അത്യാവശ്യമുള്ള കാര്യങ്ങളല്ലേ, ഇപ്പൊ അത്യാവശ്യം
ഓക്കെ ഓക്കെ.
നെഗറ്റീവ് ഒക്കെ വരും, ബെൻഡിക്ക് നെഗറ്റീവാ.
എമർജൻസി വരുന്നവർക്ക് കൊടുക്കുന്നുണ്ട്.
ഓ ഓ
അതന്നെ അടുത്ത ആൾക്കാരുടെ ഇട കൂടെ വരും.
അപ്പൊ റയർ ഗ്രൂപ്പിലുള്ള ആൾക്കാരും ഇതിൻ്റെ അകത്തുണ്ട്.
കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല. ഏ ആ.
റയർ ഗ്രൂപ്പുള്ള ആൾക്കാരും ഉണ്ട്. വളരെ നല്ലതാണ് ആക്ച്വലി റയർ ഗ്രൂപ്പുള്ളത് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ രോഗികളുടെ ഭാഗ്യമാണ്.
അതെ അതെ
കാരണം വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും, ആ, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് രോഗികൾ ഈ റയർ ഗ്രൂപ്പ് കണ്ടെത്തുന്നത്.
സാധാരണ ഒരു ദിവസം ചിലപ്പോഴും കിട്ടുള്ളൂ. അപ്പൊ
ഇവര് കൊടുക്കാന്നുള്ളത് സത്യം പറഞ്ഞാൽ ഒരു അവർക്കൊരു എന്താ പറയാ, വളരെ വലിയൊരു അനുഗ്രഹം അത് ചെയ്യുന്നത്.
ഒരാഴ്ച മുന്നേ ഉണ്ടായിരുന്നു, കാസർഗോഡ് വരെ പോകാണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ദിവസമായിട്ട് ഞാൻ.
എസ്പെഷ്യലി റയർ ഗ്രൂപ്പ്സ് ഒരുപാട്. ഇപ്പൊ നമുക്ക് റയർ ഗ്രൂപ്പ് ഏത് സർജറി വരികയാണെങ്കിലും എങ്ങനെയെങ്കിലും ഇവിടെയാണ് എത്തിപ്പെടുക. ബോംബെ ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഉണ്ടോന്നറിയില്ല, ബോംബെ ഗ്രൂപ്പ്സ് ഒക്കെ ഉള്ളത്. ഇപ്പൊ രണ്ട് പേഷ്യന്റ് ഇപ്പൊ റീസെന്റ് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പോ keep up the good work.
അതെ, അതെ.
അപ്പൊ ഞങ്ങളുടെ എല്ലാവരുടെയും വക
ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തതിന് നിങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുന്നു.
Thank you. അതുപോലെ ഒപ്പം തന്നെ ഒരു കാര്യം പറയേണ്ടത്, ഞങ്ങളുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഞങ്ങൾ വിളിക്കുമ്പോൾ എല്ലാ സൗകര്യം ചെയ്തു തരുന്ന ആൾക്കാരാണ് നിങ്ങൾ എല്ലാവരും, എസ്പെഷ്യലി വിനിൽ സാറ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണത്.
thank you, thank you for the good work.